വിവാഹ ദിവസം വരൻ പോലീസ് കസ്റ്റഡിയിൽ. ചടങ്ങില്ലാതെ വധു വരന്റെ വീട്ടിൽ പ്രവേശിച്ചു. വിവാഹ ദിവസം വരനെ രാഷ്ട്രീയ കൊലപാതക കേസിൽ പോലീസ് ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചതോടെ വിവാഹ ചടങ്ങ് മുടങ്ങി. യുവാവിനെ പോലീസ് വിട്ടയക്കാതിരുന്നതോടെ വരനും ചടങ്ങുമില്ലാതെ വധു ബന്ധുക്കളോടൊപ്പം വരന്റെ വീട്ടിൽ പ്രവേശിച്ചു. പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ച് ബി ജെ പി പ്രവർത്തകർ PALLUR പോലീസ് സ്റ്റേഷന് മുമ്പിൽ സംഘടിച്ചത് സംഘർഷത്തിനിടയാക്കി. പാനൂർ ചെണ്ടയാട്ട് പുതിയ വീട്ടിൽ കെ സുരേഷിന്റെയും ആർ വി ജമിതാകുമാരിയുടെയും മകൻ ജെറിൻ സുരേഷും PINARAAI പടന്നക്കര താഴെപ്പുരയിൽ ടി പി രാമന്റെയും കെ രാജിയുടെയും മകൾ ടി പി റംഷയും തമ്മിലുള്ള വിവാഹത്തിന്റെ ചടങ്ങ് ഇന്നലെയാണ് നിശ്ചയിച്ചിരുന്നത്. PALLUR നടവയൽ റോഡിൽ വരന്റെ വലിയച്ഛന്റെ വീട്ടിലാണ് വിവാഹ ചടങ്ങ് ക്രമീകരിച്ചിരുന്നത്. സമീപത്തെ മറ്റൊരു ബന്ധുവീട്ടിൽ സുഹൃത്തുക്കളോടൊപ്പം കിടന്നുറങ്ങുകയായിരുന്ന വരൻ ജെറിനെയും പതിനൊന്ന് സുഹൃത്തുക്കളെയും ഇന്നലെ പുലർച്ചെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. രാവിലെ ബന്ധുക്കൾ സംഭവം അറിഞ്ഞ് PALLUR സ്റ്റേഷനിലെത്തിയപ്പോഴാണ് C P M പ്രവർത്തകൻ കണ്ണിപ്പൊയിൽ ബാബു കൊല്ലപ്പെട്ട കേസുമായി ബന്ധപ്പെട്ടാണ് പിടികൂടിയതെന്ന് അറിയുന്നത്. മൊബൈൽ ടവറിന് കീഴിലെ ഫോൺ വിളികൾ പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചെന്നായിരുന്നു ബന്ധുക്കൾക്ക് ലഭിച്ച വിവരം. Public Kerala.